ഹായ് കൂട്ടുകാരെ, ഇത് ഒരു മരിച്ചിനിയാണ്. ഞാൻ സ്വന്തമായിട്ട് കൃഷി ചെയ്തതാണ്. ഇനി ഒരു മരിച്ചിനിയും കൂടെ ഉണ്ട്. ഇത് ഞാൻ കൃഷി ചെയ്തതാണ്. ഇതിൻ്റെ ആദ്യത്തെ കൊമ്പ് ഇവിടെ ഇരുന്ന കൊമ്പ് ഒടിഞ്ഞു പോയി. ഇങ്ങനെയാണ് ഈ മരിച്ചിനിയും ഈ മരിച്ചിനിയും ഞാൻ നട്ടു വച്ചിരുന്നത്. അതിൻ്റെ അടിയിൽ ഞാൻ ആദ്യം ഇതേപോലെ അതാ ഇവിടെ പുല്ല് കിടക്കുന്നത്, അതേപോലെ പുല്ലെടുത്ത് കൂട്ടിയിട്ട് അതിൻ്റെ മീതെ കൂടെ മണ്ണിട്ട് അങ്ങനെയാണ് നട്ടത്. എനിക്കറിഞ്ഞൂടാ, ഞാൻ ആദ്യമായിട്ടാണ് നട്ടത്. ഇന്ന് ഈ മരിച്ചിനി ഇത്രയും വലുതായതുകൊണ്ട് ഞാൻ തോണ്ടി നോക്കി. തോണ്ടി നോക്കിയപ്പോഴത്തേക്ക് 6 മരിച്ചിനി ഇതാ പുറത്ത് കാണാം. പിഴുതെടുത്തില്ല. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് വീഡിയോ ഇടാമെന്ന്. അങ്ങനെയാണ് ഞാനിതാ ഈ മരിച്ചിനിയുടെ വീഡിയോ ഇതാ ഇടുന്നത്. എന്താ ഇതാ ഇത്രയും വലിയ ഇത്, അതാ മരിച്ചിനി ഇതാ പിഴുതെടുക്കുകയാണ്. അയ്യോ, ഒരു മരിച്ചിനിയിൽ നിന്ന് ഇത്രയും കിഴങ്ങ് കിട്ടിയണ്ട. എന്ത് സന്തോഷമാണ് ഇന്ന്. വലിയ മരിച്ചിനി, വലിയ കിഴങ്ങുണ്ട്. എന്താ വലിയ കിഴങ്ങ്, ഇതാണ് ഏറ്റവും വലിയ കിഴങ്ങ്. എന്താ ഇത്രയും കിഴങ്ങ് ഒരു മരിച്ചിനിയാണെന്ന് കിട്ടിയിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമായിരിക്കുകയാണ്. ഒരു മരിച്ചിനി തോണ്ടിയപ്പോൾ ഇനി അടുത്ത മരിച്ചിനിയും കൂടെ തോണ്ടി നോക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതും കൂടെ തോണ്ടി നോക്കാം. കണ്ടോ, ഇത്രയും മരിച്ചിനി ഇതിൽ നിന്ന് കിട്ടി. ഇതും കൂടെ ഒന്ന് നോക്കട്ടെ. ഇതിൽ എത്ര കിഴങ്ങുണ്ടെന്ന് അറിഞ്ഞുകൂടാ. ഇതിൻ്റെ കൊമ്പൊക്കെ പോയതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ ഇതിൽ അതേപോലെ ഇല്ലെന്നാണ് തോന്നണത്. കണ്ടുകൂടാ. അത് ഇരിക്കുന്നു. അതിൽ ചെറിയ കിഴങ്ങാണ് കാണുന്നത്. ഓ, അത് അത്ര വലിയ മരിച്ചിനിയല്ല കേട്ടാ. അതിൽ ചെറിയ മരിച്ചിനികളാണ് ഇരിക്കുന്നത്. അത് മുറ്റിയില്ലെന്നാണ് തോന്നുന്നത്. മുറ്റിയിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. വെളുത്ത കിഴങ്ങാണ് കാണുന്നത്. എന്തായാലും അതിങ്ങ് പുഴയാണ്. അയ്യോ, ആ മരിച്ചിനി മുറ്റിയില്ല, പിഞ്ചു മരിച്ചിനിയായിപ്പോയി. അതുകൊണ്ട് അതാ മരിച്ചിനി വലുതായിട്ട് വണ്ണവും വച്ചില്ല. അങ്ങനെ 2 മരിച്ചിനി ഞാൻ കൃഷി ചെയ്തെടുത്തുനിന്ന് കിട്ടിയിരിക്കുകയാണ്. 2 മരിച്ചിനിയുണ്ട്. പക്ഷേ ഇതിലാണ് വലിയ കിഴങ്ങുകളിരിക്കുന്നത്. ഇനി ആ മരിച്ചിനി ഞാൻ വെട്ടിയെടുക്കാമെന്ന് വിചാരിക്കുന്നു. ഒറ്റയ്ക്കായതുകൊണ്ട് പാട് വീടി. ഇതാ ഒരു മരിച്ചിനി ഇതായി ഒന്നിതാ.
അടുത്ത, അയ്യോ, ആ മരിച്ചിനി പൊളന്നു പോയി വെട്ടിയെടുത്തപ്പോഴത്തേക്ക്. ഇങ്ങനെ രണ്ട് മരിച്ചിനി കിട്ടി. ഇത് സ്വന്തമായിട്ട് നമുക്ക് കൃഷി ചെയ്തെടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. മരിച്ചിനി ഞാൻ മുറിഞ്ഞു പോയതിനെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ആ ഒരു മൂട്ടിൽ നിന്ന് കിട്ടിയതാണ്. ഭയങ്കര പാട് വെട്ടിയെടുക്കാൻ. ഇതും അതിൽ നിന്ന് എടുത്തതാണ്. അയ്യോ അയ്യോ അയ്യോ, വെട്ടോത്തിയെടുത്ത് വെട്ടി കൊടുത്ത് അതിന്റെ മണ്ടേ കൂടെ ഇതാ ഇങ്ങനെ മുറിഞ്ഞു പോന്നു. ഇത്രയും മരിച്ചിനി ഒരു മൂട്ടിൽ നിന്ന് കിട്ടിയതാണ് മരിച്ചിനി. അയ്യോ, അത് അതിന്റെ മണ്ടേ കൂടെ വെട്ടി. നമ്മൾ സാധാരണ മരിച്ചിനി വാങ്ങിക്കുകയല്ലേ ചെയ്യുന്നത്. ഇങ്ങനെ വെട്ടി സ്വന്തമായിട്ട് കൃഷി ചെയ്തെടുത്തപ്പോഴത്തേക്ക് അത് എങ്ങനെയാണ് വെട്ടിയെടുക്കുന്നതെന്ന് പോലും ശരിക്കും അറിഞ്ഞുകൂടാ. അതിലാണ് ഇങ്ങനെ മരിച്ചിനീരെ മണ്ടേ കൂടെ വെട്ട് കിട്ടിയത്. ഇതാ, ഇത്രയും മരിച്ചിനി കിട്ടിയിട്ടുണ്ട്. ഞാൻ സ്വന്തമായിട്ട് കൃഷി ചെയ്തെടുത്തെന്നു. ഇതേപോലെ നിങ്ങൾക്കും വേണമെങ്കിൽ, ഞാൻ മുമ്പ് ഒരിക്കൽ ഒരു ചാക്കിൽ നട്ട് എനിക്ക് 2-3 മരിച്ചിനി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ ചെയ്തില്ലായിരുന്നു. ചാക്കിൽ നട്ടിരുന്നത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതേപോലെ മരിച്ചിനി എടുക്കുന്നത് ചെയ്തിട്ടില്ലായിരുന്നു. ഇത് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ ശകലം സ്ഥലമുണ്ടെങ്കിലും അവിടെ ഇതേപോലെ മരിച്ചിനി എന്തെങ്കിലുമൊക്കെ നടാം. അല്ല, എലി കയറാതിരുന്നാൽ ഇതേപോലെ ഒരു മൂട്ടിൽ നിന്ന് തന്നെ എത്ര കിഴങ്ങ് കിട്ടിയിട്ടുണ്ടെന്നാ. നമുക്ക് സ്വന്തം ആവശ്യത്തിന് ഇത് വളമൊന്നും ഇട്ടില്ലായിരുന്നു. ചാരം ഇട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ കിഴങ്ങ് കിട്ടുമായിരുന്നു. ഇതിപ്പം ഞങ്ങൾ ചാരമൊന്നും ഇട്ടില്ല, ഒന്നും ഇട്ടില്ല. ഇതേപോലെ ഇവിടെ കിടന്ന കുറച്ച് പുല്ലിനെ എടുത്ത് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് അതിന്റെ മീതെ മണ്ണിട്ട് ഒരു കമ്പ് നടുകയാണ് ചെയ്തത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.